ആ നാപ്പത്തിനാല് അമ്പത്. ഉം
മുതലാളി, രണ്ട് കിലോ അരി സാമാനവും വേണം.
കാശുണ്ടോ?
അടുത്ത ആഴ്ചയില് കൊയ്ത്ത് തുടങ്ങുമ്പോ എല്ലാം കൂടി തരാം.
എന്നാ കൊയ്ത്ത് തുടങ്ങിയിട്ട് കൊണ്ടുപോയാ മതി.
ഇന്നലെ മുതല് ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല.
വേണ്ട, കുടിക്കണ്ട. മോൻ ഇംഗ്ലാവ് വിളിച്ച് നടക്കട്ടെ. കൊച്ചുവർക്കിക്ക് പത്ത് തേങ്ങ പോയെന്ന് വെച്ച് ഒരു തേങ്ങയില്ല. സമരം ചെയ്ത് തോപ്പിക്കാൻ പോണു. കൊച്ചുവർക്ക് പണി കൊടുക്കലെന്ന് വെച്ചാൽ പിന്നെ ഈ നാട്ടിൽ എത്ര തെങ്ങുണ്ട് കയറാൻ?
അവന് വിവരമില്ലാണ്ട്.
വിവരം കൂടിയിട്ടാ ഈ നാട്ടിൽ ഒരുത്തൻ എന്റെ മുഖത്ത് നോക്കി മിണ്ടിയിട്ടില്ല. എന്നിട്ടൊരു പീറ ചെക്കൻ.
മുതലാളി മാപ്പാക്കണം. അവൻ ഇനി ഒരു കുരുത്തക്കേടിനും പോവില്ല. ഒരു പെണ്ണ് പെറ്റു കിടക്കണുണ്ട്, അതിനിച്ചിരി കഞ്ഞിവെള്ളം കൊടുക്കാനാ. അരിയെങ്കിലും താ മുതലാളി.
ഓ, ഇത് വലിയ ഗതികേടായല്ലോ. കഴിഞ്ഞോടാ, നീ ബാങ്കിലേക്ക് പോയിക്കോ, ഞാൻ അങ്ങോട്ട് വന്നേക്കാം. ദാ ഈ തള്ളയ്ക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാ കൊടുക്ക്.
ശരി മുതലാളി.
അടുത്ത തെങ്ങേറ്റത്തിന് പാറ്റക്കാരെ കൊണ്ട് വരാൻ പറ മോനോട്.
ആ മോനെ രമേശ, ഞാൻ മുതലാളിയോട് കുറച്ച് കാശ് ചോദിച്ചിരുന്നു, നിന്നോട് വല്ലതും പറഞ്ഞോ?
ഇല്ല, ദേ മുതലാളി വരുന്നുണ്ട്, നേരിട്ട് ചോദിച്ചോ.
നീ പോയില്ലേ?
ഇല്ല,
കാശ് തരാൻ പറ്റില്ല. ഈ സ്ഥാപനം നടത്തുന്ന ഓശാരത്തിനൊന്നുമല്ല. പണയം വെക്കാൻ വല്ലതും ഉണ്ടെങ്കിൽ എടുത്തോണ്ട് വാ, കാശ് തരാം.
നാളെ മുതല് മണലെടുക്കാൻ പോവാ. കൂലി തീർക്കുമ്പോ ഇത് പിടിച്ചിട്ട് തന്നാ മതി എന്ന് സണ്ണിച്ചോണ്ട് പറഞ്ഞാ മതി. നെഞ്ചുവേദന എടുത്തിട്ട് ആശുപത്രി പോവാനാ എന്റെ അമ്മ സത്യം. അതെ പോവാ.
ഗോവിന്ദ, നിന്നെ ഞാൻ ഇന്ന് ഇന്നലെ കാണാൻ തുടങ്ങിയതല്ല. നിന്റെ തള്ളയെ പാമ്പ് കടിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോകാനാണെന്ന് പറഞ്ഞ് നീ ഇരുപത്തഞ്ച് രൂപ എന്നോട് കടം വാങ്ങിച്ചോണ്ട് പോയത് ഞാൻ മറന്നിട്ടൊന്നുമില്ല.
അയ്യോ, എന്ന് ഞാൻ ഓർക്കണില്ല.
നീ ഓർക്കുകയല്ല.
ആ അത് ശരിയാ, പാമ്പല്ല മുതലാളി, പട്ടിയാ പട്ടി.
ഗോവിന്ദ, എന്റെ സമയം മെനക്കെടുത്താ പോകാൻ നോക്കുന്നുണ്ടോ?
എന്തോ ഉവ്വ.
ആരെങ്കിലും കുറിപ്പണം അടയ്ക്കാനുണ്ടോ?
കടവത്തെ പണിക്കാർ അഞ്ചെട്ടാളെ കിട്ടിയിട്ടില്ല. ഞായറാഴ്ച കൂലി തീർക്കട്ടെ എന്ന്.
ഇവറ്റകൾക്ക് സമയത്തിന് കുറിപ്പണം അടച്ചാലെന്താ? കള്ളു കുടിക്കാൻ തോന്നിയ കാശിനും കാശുണ്ട്. ഉം എന്താ ഇത്?
കിണ്ടി.
ഇത് നേരത്തെ പാടില്ലായിരുന്നു. അതിനിടയിൽ എന്തിനാടാ ഒരു കള്ളക്കളി, അതും കൊച്ചുവർക്കിയോട്?
അല്ലാതെ ഞാനത് അത്ര.
എവിടുന്നേലും മോട്ടിച്ചാണോടാ?
ഏയ് ഛെ ഛെ ഛെ, അയ്യയ്യേ.
രമേശ, ഒരു പതിനഞ്ച് രൂപ കൊടു.
അല്ലാതെ പതിനഞ്ച് പോരെ മുപ്പത് രൂപ കിട്ടിയ.
ഇരുപത്തഞ്ച് കൂടെ.
അല്ലാതെ അയ്യോ എന്തത് രമേശ.
ഒരു മാസത്തിനുള്ളിൽ ഇതെടുപ്പിച്ചോണം.
ഉവ്വ.
മുപ്പത് ദിവസം കഴിഞ്ഞാൽ കിണ്ടിയും ചോദിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേക്കരുത്.
ഇല്ല ഇല്ല ഇല്ല, അയ്യേ എന്നെ ഒന്നും അതിന് കിട്ടില്ല.
ആ ദാ ചോറെടുക്കാൻ പോകുമ്പോ ഇത് വീട്ടിൽ കൊടുത്തേര്.
ശരി.
ഇനി ഇതൊന്നും ഇവൻ എടുപ്പിക്കാൻ പോകുന്നില്ല.
മോളിക്കുട്ടി, ചേച്ചിയോട് ചോറെടുത്ത് തരാൻ പറ.
വേണമെങ്കിൽ ചെന്ന് പറയും.
എനിക്ക് വേണമെന്നില്ല, അപ്പനും ചേട്ടനും ഉച്ചയ്ക്ക് ചോറുണ്ടെങ്കിൽ മതി.
എനിക്കൊരു നിർബന്ധമില്ല. ചോറ് കൊണ്ടെല്ലാൻ വയ്യ, രമേശിന് തന്നെ കിട്ടിക്കോളും.
ഉം, പിന്നെ ചോറ് കിട്ടിയാ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കും.
അവിടെ ഇരുന്നോ, അത്രയും നേരം എനിക്ക് കാണാലോ.
നീ അകത്തേക്ക് പോകുന്നുണ്ടോ?
ഞാൻ വന്ന് കയറിയതേ ഉള്ളൂ. ഇന്ന് കുറിയുടെ പിരിവുള്ള ദിവസാ, അതാ വൈകിയേ. ദാ ഇതിവിടെ തരാൻ പറഞ്ഞു.
ഇതെവിടുന്ന് കിട്ടി? മണിക്കൂർ രണ്ടേ ഇത് ഞാൻ തിരയാൻ തുടങ്ങിയിട്ട്.
ഇതിവിടുത്തെയാണോ?
പിന്നെ കാലത്ത് വെള്ളം നിറച്ച് തിണ്ണമേ വെച്ചത് ഞാനാ. പിന്നെ ഈ സാധനം കണ്ടിട്ടേ ഇല്ല. ഇതിപ്പോ എവിടുന്നാ? എന്താ ചിരിക്കണേ?
അല്ല, കടുവേനെ കിടുവ പിടിച്ചു എന്ന് പറഞ്ഞ പോലായി. ഇത് ഗോവിന്ദ മുതലാളിയുടെ അടുത്ത് പണയം വെച്ച കിണ്ടിയാ.
മോളിക്കുട്ടി.
ഈ നാട്ടിൽ ചെങ്കോൽ ധരിച്ചവരാരടാ ഉലകിൽ? ആരാ പട്ടികളെ ഗോവിന്ദകളെ ഏറ്റുമുട്ടാൻ?
ഏ തെണ്ടികളുണ്ടാ ഗോവിന്ദനെ ഏറ്റുമുട്ടാൻ?
ആ, നമ്മള് ഗോവിന്ദനാ അടിച്ച് നല്ല പിമ്പി.
ഇരിക്കാൻ ആ കുത്തി കൊല്ലുക ഞാൻ. എന്താ നോക്കിയിരിക്കണത്?
ഇന്നിവിടെ വല്ലതും നടക്കും. ഞാനിതാ വരുന്ന.
പരീക്ഷകളെ ഒരു കുതിരയും ഗോവിന്ദനെ പേടിക്കില്ല. വേലായും ചട്ടമ്പി വരട്ടെ, കൈതക്കാളം മാത്തു വരട്ടെ, അല്ലെങ്കിൽ സാക്ഷാൽ കൊച്ചുവർക്കി വരട്ടെ, ഗോവിന്ദന് പുല്ലാടാ പുല്ല്.
ഗോവിന്ദ, നീ വീട്ടിൽ പോകാൻ നോക്ക്, വെറുതെ നാട്ടുകാരെ കൈ മേടിക്കണ്ട.
നീ പോടാ ചെരപ്പ.
എന്നാ കൊണ്ടോടെ എരപ്പേ.
നീ ഗോവിന്ദനെ തൊടു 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 തൊടാ. ചുണയുള്ള ആണുങ്ങളുണ്ടെങ്കിൽ ഇറങ്ങി വാടാ. കൊച്ചുവർക്കി ഇവിടുത്തെ രാജാവായിരിക്കും, എന്നാ ഗോവിന്ദൻ മഹാരാജാവാ. ആ, അതായത് താൻ പോലീസാണെങ്കിൽ ഞാൻ മന്ത്രിയാകുന്നു. താൻ ചിരിക്കണ്ട. ഈ അങ്ങാടിയിലുള്ള സർവ്വ കഴിവേറുടെ മക്കളും തന്നെ പേടിക്കും. കാരണം കാരണം ഈ ലോകായ ലോകം മുഴുവൻ തന്നെയാ. തന്നോടറിഞ്ഞ പീഡിയ മുറി ഒഴിപ്പിക്കും, കച്ചവടവും പൂട്ടിക്കും. ഗോവിന്ദന് പീഡിയയില്ല, കച്ചവടമില്ല, പിന്നെ താൻ എന്തൊഴിപ്പിക്കും?
ബഹളം ഉണ്ടാക്കാതെ പോടാ.
ഞാൻ പോകാം, അതിനാരുടെ അനുവാദമൊന്നും വേണ്ട.
ഒരു ചായ.
നിനക്കിവിടെ എന്തൊക്കെ കച്ചവടമാണ് ഉള്ളത്?
ഉം മൂക്ക് മുട്ട കേറ്റിട്ടുണ്ടല്ലോ.
ഓ, കേറ്റിട്ടുണ്ട് കേറ്റിട്ടുണ്ട്. അത് നിനക്കെന്താണ്? ഗോവിന്ദൻ മൂക്കുമുട്ട കേറ്റിട്ടുണ്ട്. നിനക്ക് ഒന്നും എന്നെ ഒരു വിലയില്ല അല്ലേടി? ഒരു ചായ ചോദിച്ചാൽ, ഒരു കഷ്ണം പുട്ടി ചോദിച്ചാൽ നീ വലിയ മുതലാളിച്ചയാവും. പെണ്ണുങ്ങളായ നിലത്ത് നിൽക്കണം, അധികം കിടന്ന് തുള്ളരുത്.
ഗോവിന്ദ, മര്യാദയ്ക്ക് വീട്ടിൽ പോ. ഇത് രാജമ്മയാണ്.
അറിയാം, കണ്ണിനൊരു കുഴപ്പമില്ല. വഴിയിൽ മാറി
ഏയ്, കള്ളു കുടിച്ചാ വയറ്റി കിടക്കണം. ശരീരം കേടാക്കാണ്ട് നീ നിന്റെ കാര്യം നോക്കി പോടാ.
അത് വീട് പേടിപ്പിക്കല്ലേ. ഇത് ബ്രാൻഡി ഷാപ്പോ അതോ ചായക്കടയോ? എനിക്ക് ഇപ്പറിയണം.
കാശുണ്ടെങ്കിൽ ഒന്നൊരു പെഗ് അടിച്ചിട്ട് പോടാ.
അത് പറ, അത് ന്യായം.
എടോ നായരെ, തനിക്ക് വേണമെങ്കിൽ മോന്തിച്ച് പോവാൻ നോക്ക്. ഓ, ഒരു ക്ഷണിക്കല്. ഗോവിന്ദ, ഞാൻ നല്ല സ്വഭാവത്തിനാ പറയുന്നേ, കോടേന്നിറങ്ങി പോടാ.
അങ്ങനെ അങ്ങ് പോകാനല്ലേ ഞാൻ വന്നത്. അത് വിട്, വേണ്ടി വന്നാൽ നിന്റെ കൂടെ കിടന്നിട്ടേ ഞാൻ പോവും.
എടോ പട്ടി, എടാ നിന്നെ നിന്റെ കയ്യും കാലും ഞാൻ വെട്ടും. ഇറങ്ങി പോടാ അവിടുന്ന്, പോടാ.
എല്ലാം തല്ലേ ഇവളെല്ലാം തല്ലേ. എനിക്കാരും ചോദിക്കാനില്ലാത്തതുകൊണ്ടല്ലേ.
തല്ലി. വെറുതെ അല്ലടി വഞ്ചിക്കാരൻ മാപ്പിള നിനക്ക് വയറ്റിലുണ്ടാക്കിയിട്ട് കടന്നു കളഞ്ഞത്.
ഒരാളുടെ അടുത്ത് സങ്കടം പറഞ്ഞോണ്ട് വന്നിട്ടില്ല.
വെച്ച് കണ്ണു തുറക്കണതിന് മുമ്പ് അതിനെ ജീവനോടുകൂടി കുഴിച്ചു മൂടിയ തേവടിശേവള്.
അതേടാ, തേവിടിച്ച് തന്നാടാ ഞാൻ. ആർക്കാടാ ചേതം? ഒരുത്തനും എനിക്ക് വെള്ളം ചൂടാക്കാൻ വരണ്ടടാ.
നാവടക്കടി,
നീ ആരാടാ? പോലീസാ? അതെ മൈസാട്ടാ.
നാവടക്കടി,
മോന്തയ്ക്ക് തൊഴിലുണ്ടെങ്കിൽ വണ്ടി കൊണ്ട് പോടാ.
ഉണ്ടോടെ പോടാ തേണ്ടി. നാട്ടുകാരുടെ കുഴപ്പാ. ചുണയുള്ള ആമ്പിള്ളേര് നാട്ടിലില്ലാഞ്ഞിട്ടാ. അല്ലെങ്കിൽ നാവിക്കിട്ട് ചവിട്ട് കൊടുത്ത പിന്നെ മിണ്ടരുത്.
ഓ, ഒരാൺകുട്ടി വന്നിരിക്കുന്നു, ചൊണക്കുട്ടൻ.
നിങ്ങൾ പോയി നിങ്ങളുടെ ജോലി നോക്കണം. നാളാവില്ല ഇവരോടൊക്കെ സംസാരിക്കാൻ. കഴുത്തിന് ചുറ്റും നാക്കാ.
ഒരു കുപ്പി അന്തി.
ആൺകുട്ടി വന്നിരിക്കുന്നു. ആരുടെ അടുത്ത്? രാജമ്മയുടെ അടുത്ത്. അവൾ ആരാ മോള്?
അവളൊരാട്ടാട്ടിട്ട് അവന്റെ കണ്ണും തന്നെ ചുറ്റിപ്പോയിണ്ടാവും. കളിക്കാൻ കണ്ടൊരു പെണ്ണേ.
നമ്മുടെ സണ്ണിച്ചൻ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. സണ്ണിച്ചന്റെ അപ്പൻ സാക്ഷാൽ കൊച്ചുവർക്കി മുതലാളി വിചാരിച്ചിട്ടും നടന്നിട്ടില്ല. എന്നിട്ടല്ലേ എങ്ങാണ്ടോന്ന് വന്ന ഒരു പീറ അവളെ നിലയ്ക്ക് നിർത്താൻ പോണേ.
മൂക്കിന് താഴെ രോമം കിളിച്ചുകൊണ്ട് മാത്രം ആണാവൂല, ചങ്കൂറ്റം വേണം. ചന്ദ്രൻ അതുണ്ടോന്ന് കാണിച്ചു തരാം. ഇടറി കത്തി താഴെ,
ധൈര്യം ഉണ്ടെങ്കിൽ വാടാ. നിന്നോടാ പറഞ്ഞത്, അടുക്കരുത്.
കത്തി താഴെ ഇടാൻ.
അടുത്ത വെട്ടും ഞാൻ. അടുക്കരുത്, അടുക്കരുതെന്നാ പറഞ്ഞേ, വെട്ടും ഞാൻ.
ആണെന്ന് വാരി പിടിച്ചാ തളർന്നു പോകുന്ന പെണ്ണാടി നീ. വെളച്ചിൽ എന്റെ അടുത്ത് വേണ്ട.
വാടാ.
ഏതായാലും അവൻ ചുണക്കുട്ടിയാ.
അത് പിന്നെ വടക്കനല്ലേ, അഭ്യാസവും മയക്കുമന്ത്രവും ഒക്കെ പഠിച്ചോനാന്നാ പറയുന്നത്.
തന്നോട് ആരാ പറഞ്ഞേ? വെറുതെ വായി തോന്നി പറയാ. അഭ്യാസി എന്റെ ഒരു കൈ തടുക്കാൻ അവനെ കൊണ്ടാവൂ.
അതായത് അഭ്യാസിക്ക് പൊണ്ണത്തടി വേണമെന്നില്ല, തടിയും പൊക്കവും കാഴ്ചക്കേ കൊള്ളൂ. ഇതൊക്കെ ഒരു മരുങ്ങ.
ആരോഗ്യത്തിൽ അവള് മോശമാണോ? പത്ത് നൂറ് വെട്ടുവെട്ടിയില്ല അവള്, ഒരൊറ്റ ഒന്ന് ദേഹത്ത് കൊണ്ടില്ല. അഭ്യാസം അല്ലെങ്കിൽ അത് പറ്റുമോ?
താൻ കണ്ടോ?
ഞാൻ കാണില്ല.
എന്നാ കണ്ടിട്ട് പറയടാ നാറി. ഏതാണ്ട് പൊട്ടം മറ്റേ.
ആ, ഇത് നല്ല കൂത്ത്. അതിന് ഇവരെന്തിനാ ഇങ്ങനെ തുള്ളി കളിക്കണ്? ഇപ്പൊ എല്ലാ കാര്യം കണ്ടിട്ട് പറയാൻ പറ്റുമോ? ദൈവത്തിനെ കണ്ടിട്ടാ നമ്മൾ ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നത് അല്ലേ? കാണിച്ച
ഒരു വീക്കം വീക്കാലുണ്ടല്ലോ, കവിള് മുറിഞ്ഞു.
ഓ ചോര.